നമ്മുടെ കാളിയറോട് പള്ളിയുടെ കൊടിയേറ്റാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കാളിയറോട് പള്ളിയുടെ കൊടിയേറ്റ് കേട്ടോ.
പതിനായിരക്കണക്കിന് ആളുകൾക്ക് അന്നദാനവും ദിക്റുകളും ദുആകളും.
ഇത് നമ്മുടെ കാളിയറോട് പള്ളിൻ്റെ കൊടിയേറ്റും പിന്നെ നമ്മുടെ തലേദിവസത്തെ പന്തലിൽ ലൈറ്റൊക്കെ ഇട്ടാ കേട്ടോ. അത് പള്ളിയിലൊക്കെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ നമ്മളിനി നേർച്ചൻ്റെ ബാക്കിയുള്ള പരിപാടിയൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണുക. ഓക്കെ, അതൊക്കെയാണ് നമ്മുടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളൊക്കെ തലേദിവസത്തെ കേട്ടോ. എല്ലാവരും കാണുക.
ഇത് നമ്മുടെ തലേദിവസത്തെ പരിപാടി കേട്ടോ. ദഫ്മുട്ട് ദഫ്മുട്ടും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. നല്ല സെറ്റപ്പ് ഉണ്ട്. കുമ്പക്കളി, ദഫ്മുട്ട്, നല്ല പരിപാടിയുണ്ട്. എല്ലാവരും കാണുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മുടെ Kattys world ആട്ടോ നമ്മുടെ ചാനലിൻ്റെ പേര് ഒന്നും കൂടി പറയണേ, പുതിയ ആൾക്കാരായാലും കാണുമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ കട്ടിൻ്റെ വീഡിയോയും എല്ലാം അതിലുണ്ട് കേട്ടോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതാണ് കുമ്പക്കളി, ദഫ്മുട്ട് എല്ലാം കൂടി അങ്ങോട്ട് ഒരുമിച്ചപ്പോൾ സെറ്റപ്പ് അടിപൊളിയുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ പന്തലിട്ടാ ലൈറ്റ് ആദ്യമൊക്കെ സെറ്റ് ചെയ്ത് നമ്മുടെ പന്തലിട്ടുണ്ട്. തലേദിവസം പോയി എടുത്താട്ടോ നോക്കാം എങ്ങനെയുണ്ട് നമ്മുടെ പന്തലൊക്കെ, അടിപൊളിയല്ലേ? നമുക്കിനി നമുക്ക് നേർച്ചൻ്റെ വേറെ വീഡിയോ വരുമ്പോൾ അതിൽ കറക്റ്റായി കാണിക്കാട്ടോ എല്ലാം. ഞാൻ ഇന്നലെ പിന്നെ അങ്ങനെ കട്ടിനെ കൊണ്ടുപോയി. കട്ടിയാണെങ്കിൽ ഇന്നലെ കട്ടിനെ വെച്ച് എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ എന്തായാലും തലേദിവസത്തെ കിടക്കട്ടെ വേണ്ട അങ്ങനെ സെറ്റാക്കി. ഇതൊക്കെയാണ് നമ്മുടെ പന്തലിൻ്റെ സെറ്റപ്പ്. അപ്പോൾ കുറേ പന്തലൊക്കെ ഉണ്ട്, കുറേ ലൈറ്റും കാര്യങ്ങളെല്ലാം സെറ്റാണ് അതിൽ. അതിലെല്ലാവരും കാണൂ. ലൈക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻ്റ് ഇടൂ. Okay okay bye.